കൂത്തുപറമ്പിനടുത്ത് പൂക്കോട് ടൗണിൽ ഭീതി പരത്തിയ അക്രമകാരിയായ ഭ്രാന്തൻ നായയെ കീഴ്പ്പെടുത്തി റേഷൻ കട ജീവനക്കാരിയായ കെ വിജിന. വിജിനയുടെ മനോധൈര്യത്താൽ നായയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ആശാവർക്കറായ സൗമ്യ. വിജിന കാണിച്ച ധീരതയെ അഭിനന്ദിക്കുകയാണ് നാടൊന്നാകെ.
കഴിഞ്ഞ ദിവസമാണ് അക്രമകാരിയായ ഭ്രാന്തൻ നായ പൂക്കോട് ടൗണിനെയാകെ വിറപ്പിച്ചത്. നായ രണ്ടുപേരെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ വിവരം നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് മുന്നറിയിപ്പ് നൽകാനാണ് ആശാവർക്കറായ സൗമ്യ പൂക്കോട് ടൗണിൽ നിന്നും 100 മീറ്ററോളം ദൂരത്തുള്ള റേഷൻ കട പരിസരത്തെത്തിയത്. ഈ സമയം തന്നെ ഭ്രാന്തൻ നായയും സൗമ്യയ്ക്ക് പിന്നാലെ എത്തി. ഈ വിവരങ്ങളൊന്നും അറിയാതെ റോഡിലേക്കെത്തിയ സൗമ്യയുടെ അച്ഛന്റെ സഹോദരി ശാന്തയെ നായ ആക്രമിക്കാൻ ശ്രമിച്ചു. അവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ സൗമ്യയുടെ കൈക്ക് കടിയേറ്റു. തുടർന്ന് സൗമ്യയ്ക്ക് നേരെ തിരിഞ്ഞ നായ അവർക്കൊപ്പം തന്നെ റേഷൻ കടയ്ക്കുള്ളിലേക്ക് കയറി. റേഷൻ കട ജീവനക്കാരിയായ വിജിനയും ഈ സമയം കടയ്ക്കുള്ളിലുണ്ടായിരുന്നു. ഇടുങ്ങിയ കടയ്ക്കുള്ളിൽ ഒരിഞ്ച് പോലും നീങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ സൗമ്യയെ ആക്രമിക്കാൻ വന്ന നായയെ വിജിന പിറകിലൂടെ കഴുത്തിന് പിടിച്ചു ഞെരിച്ച് കടയ്ക്ക് പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു.
ഇങ്ങനെ ഭ്രാന്തൻ നായി ഉണ്ടെന്ന് പറയേണ്ടിയിട്ട് വന്നതേനു. പക്ഷെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കന്നെ ഓളെ ബേക്കിൽ നായി എത്തീനേനു. അപ്പോൾ ഓൾ ഓടി റേഷൻ കടയിൽ കയറി ആദ്യം ശാന്തേച്ചിനെ കടിക്കാൻ നോക്കിയ, പക്ഷേ ശാന്തേച്ചിൻ്റെ സാരിമലായതുകൊണ്ട് നായ്ക്ക് പിടുത്തം കിട്ടിയില്ല. അപ്പോൾ സൗമ്യനെ കൊള്ള വന്ന് സൗമ്യ കൈ വീശി തരാന്ന് കൈക്ക് കടിച്ചത്. അപ്പോൾ കൈയും വീശി ഓൾ പിന്നെയും പുറകോട്ട് ബേക്കോട്ട് ബേക്കോട്ട് വന്ന് ഈടി എത്തിയാൽ പിന്നെ ഒക്കെ എങ്ങോട്ട് നീങ്ങാൻ കഴിയുന്നില്ല. നായി ഓളക്കന്നെ കടിക്കാൻ നോക്കിയാൽ ഞാൻ ബേക്കുന്ന് കഴുത്ത് പിടിച്ചതാണ്. കഴുത്ത് പിടിച്ച് റോഡിലേക്ക് എറിഞ്ഞിനെ അപ്പാടും. എന്നിട്ട് ഡോർ അടച്ച് കളഞ്ഞ്.
വിജിനയുടെ മനോധൈര്യത്താൽ നായയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ആശാവർക്കറായ സൗമ്യ.
നല്ലോണം ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് ഓടി വന്ന് അപ്പോൾ ഞാൻ ഈ ചാക്കിൻ്റെ അടുത്ത് എത്തിയതാണ്. പിന്നെ അതിലപ്പുറം എനിക്ക് ഓടാൻ സ്ഥലം ഉണ്ടായിട്ടില്ല. പിന്നെ നായി എന്നെ ഇങ്ങനെ കടിക്കാൻ വേണ്ടി ഇങ്ങനെ പിന്നെ എവിടെ കടിക്കുന്നുള്ള ഇതിലിങ്ങനെ ഇതാക്കുമ്പോൾ വിജിനേച്ചി അതിൻ്റെ പിറകു വശത്ത് പോയിട്ട് അതിൻ്റെ കഴുത്ത് പിടിച്ച് അതിനെ കഴുത്ത് ഇങ്ങനെ മുറുക്കെ പിടിച്ച് വലിച്ചെറിയ ഉണ്ടായേ. അന്ന് വിജിനേച്ചി അന്നേരം അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ നായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, എനിക്ക് ഇതിലപ്പുറം പോകാൻ വേറെ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഞാനും നായി മാത്രമാവും. അപ്പോൾ എന്നെ നായ്ക്ക് എന്ത് വേണേലും ചെയ്യാം. ഞാനിപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും നല്ല അപകടം പറ്റി ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ പേടിച്ചിട്ട് തന്നെ ചിലപ്പോൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും എനിക്ക്. വിജിനേച്ചി അന്നേരം അത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റൂല. വേറൊരാളാണെങ്കിൽ ആദ്യം ചെയ്യുക, സ്വന്തം രക്ഷാർത്ഥം നോക്കിയിട്ട് ഇറങ്ങി ഓടുക ചെയ്യുക, പുറത്തേക്ക് ഇറങ്ങി ഓടുക ചെയ്യുക. ഓർ അത് ചെയ്യാണ്ട് ആ സമയത്ത് അവസരോചിതമായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ട് ഇന്ന് ഒരു നാടിനെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക്. മൂന്നാളെ കടിച്ചതിന് പകരം ആ നായി ചിലപ്പോൾ ഒരുപാട് ആളെ പോയി കടിച്ചിട്ടുണ്ടാവും. വിജിനേച്ചി എറിഞ്ഞ ആ ഏറിൽ തന്നെ നായി പിന്നെ പകുതി മരിച്ചിന്.
വിജിന കാണിച്ച ധീരതയെ നാട്ടുകാർ ഒന്നടങ്കം അഭിനന്ദിക്കുകയാണ്.
വീഡിയോ ആടിയെല്ലാം പറയാൻ വരുമ്പോഴത്തേക്ക് ഓളെ മുമ്പിൽ നായി എത്തിന്. നായി പാട് റേഷൻ പീടിയേൻ്റെ ഉള്ളിൽ കയറി. ഇവളുള്ളത് കൊണ്ട് ഇവളെ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. ഇവളപ്പാടും ഓളെ ധൈര്യം കൊണ്ട് എടുത്ത് ചാടിയത് കൊണ്ട്, ഇല്ലെങ്കിൽ ഇവളെ ആകെ ഇതാക്കുമായിരുന്നു നായി ഇന്നലെ.
പ്രദേശത്ത് തെരുവുനായ ശല്യം അതിരൂക്ഷമാണെന്നും തങ്ങളുടെ ഭീതി അകറ്റാൻ ആവശ്യമായ ഇടപെടൽ വേണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Koothuparamba.